കോറോ സിംഗ് കോറോ സിംഗ് അങ്ങനെ ഒരു ഗോൾ അടിക്കുമെന്ന് പോലും അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ് പോലും വിചാരിച്ചില്ല. സി ഗോൾഡോ ബിയേറ്റ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സോ അതെന്താണെന്ന് നോക്കുക. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അതായത് കോൾഡോ ബിയേറ്റ പറയുകയാണ്, കോറോ സിംഗിൻ്റെ ഗോള് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു ഗോള് കോറോ എന്താ പറയുക സ്കോർ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതൊരു ഗ്രേറ്റ് ഗോളെന്നാണ് കോൾഡോ ബിയേറ്റ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഗ്രേറ്റ് ഗോൾ തന്നെയാണ്. കോറോ ആ ഒരു കറക്റ്റ് റൺ നടത്തി, കാരണം നമ്മൾ ഓഫ് സൈഡെന്ന് വിളിക്കും, ബട്ട് അത് നിങ്ങൾ നോക്കിയാൽ മതി. ലുണ ആ ഒരു ബോള് എന്താ പറയുക ആ ഒരു പാസ് കൊടുത്ത ടൈമിലാണ് കോറോ ആ ഒരു പൊസിഷനിലേക്ക് എത്തുന്നു, അത് ഗോളടിക്കുന്നു. സോ വളരെ മികച്ചൊരു ഗോൾ എന്ന് തന്നെ പറയണം. സോ എന്തായാലും കോറോ സിംഗിൻ്റെ ഇന്നത്തെ പ്രകടനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക. ആ ഒരു റൈറ്റ് വിങ്ങിൽ വളരെയധികം ഒരു ശക്തിയായിട്ട് എനിക്ക് കോറോ സിംഗിനെ തോന്നി. കാരണം നമ്മുടെ വിങ്സ് ഇപ്പോൾ ഭയങ്കര ശക്തിയാണ്, മിഡ്ഫീൽഡും അത്യാവശ്യം ശക്തിയിൽ ആയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ദുഷാൻ ലഗാറ്ററിനെ മാറ്റിയിട്ട് മറ്റേതെങ്കിലും ഒരു താരത്തെയും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെയധികം ശക്തിയുള്ളൊരു മിഡ്ഫീൽഡിലൂടെ നമുക്ക് വരും. അതായത് വിദേശ സ്ഥലത്ത്. സോ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടുത്തൊരു കാണുന്നവരെ.